പല കസ്റ്റമേഴ്സിനും പല രീതിയിലുള്ള റിക്വയർമെൻ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ ഈ ചെയ്തിട്ടുള്ള കേക്കിൻ്റെ കസ്റ്റമറിന് വേണ്ടത് 30 എന്ന് പറഞ്ഞൊരു ടോപ്പർ വേണം. പിന്നെ അവർ ഷെയർ ചെയ്തിട്ടുള്ള ഫോട്ടോത്തിൽ സെയിം കളറും കൂടി കിട്ടാൻ നോക്കണം എന്നായിരുന്നു കേട്ടോ അവരുടെ രണ്ട് ഡിമാൻഡ് ഉണ്ടായിരുന്നത്. 1.5 kg Irish coffee ഫ്ലേവറിലായിട്ട് നമ്മൾ ഈ ഒരു കേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫ്ലേവർ അവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, നല്ല ടേസ്റ്റുള്ള ഒരു ഫ്ലേവർ തന്നാൽ മതി, ചോക്ലേറ്റ് ഫ്ലേവർ ആവണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഐറിഷ് കോഫി കേട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ 6 ഇഞ്ചിൻ്റെ പാനിൽ 2 തവണയായിട്ട് ബേക്ക് ചെയ്തിട്ട് കുറച്ച് ടോളായിട്ട് വരുന്ന കേക്കിൻ്റെ രീതിയിലാട്ടോ ചെയ്തിട്ടുള്ളത്. കസ്റ്റമർ നമ്മളോട് കളറിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ നമ്മൾ പറയും കേട്ടോ, ഫോട്ടോയിലാവുമ്പോൾ കുറച്ച് ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമ്മളത് എക്സാക്റ്റ് കിട്ടുമോയെന്ന് അറിയില്ല, എന്നാലും നമ്മൾ ട്രൈ ചെയ്യാമെന്ന് പറയും കേട്ടോ. എന്നാലും നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടാവും, അവർ പറഞ്ഞതല്ലേ നമുക്കൊരു എക്സാക്റ്റ് അങ്ങനെ കൊടുക്കാൻ പറ്റാമെന്ന് ഭയങ്കര ആഗ്രഹമായിരിക്കും കേട്ടോ. അപ്പം ഞാൻ റെഡും അതുപോലെ ബ്ലൂവും മിക്സ് ചെയ്താൽ ഈ ഒരു കളർ കിട്ടുമെന്ന് നോക്കി. അപ്പം അത്ര പെർഫെക്റ്റ് ആണല്ലോ കേട്ടോ, അവർ തന്ന ആ ഒരു കളറ് കറക്റ്റ് കിട്ടുന്നില്ല. അപ്പം എൻ്റെ കയ്യിൽ ഞാൻ കുറച്ച് മുമ്പ് ഒരു കേക്കിന് വേണ്ടിയിട്ട് വാങ്ങിച്ച ഒരു ബർഗണ്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കളർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയാണ്, മാഷാ അല്ലാ അത് നല്ല പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. ആ ഒരു കളറിനോട് കറക്റ്റ് ആപ്റ്റ് ആയിട്ടുള്ളൊരു കളറായിരുന്നു. അന്ന് സത്യം പറഞ്ഞാൽ ആ ഒരു കേക്കിന് ആ കളറ് വാങ്ങിച്ചിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റാത്തതിൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് എനിക്ക് ഏതായാലും ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു കേട്ടോ ആ ഒരു കളർ കിട്ടിയത്. കാരണം നമുക്ക് എക്സാക്റ്റ് അതന്നെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. ഡാർക്ക് കളറിലേക്ക് പിന്നെ നമ്മൾ ബീറ്റ് ചെയ്തിട്ടുള്ള വൈറ്റ് ക്രീമും കൂടി കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളതിൻ്റെ ലൈറ്റ് കളറായിട്ട് ഇട്ടു. എന്നിട്ട് ബാക്കിയുള്ള ചെറിയ സ്പേസുകളൊക്കെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കേക്കിനെ കുറിച്ചിട്ടുള്ള എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ അത് എങ്ങനത്തെ രീതിയിലാണ് നിങ്ങളടുത്ത് എത്തിക്കേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പം ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് നിങ്ങൾ കമൻ്റായിട്ടൊക്കെ ഒന്ന് പറയാം കേട്ടോ. അപ്പം നമുക്ക് അങ്ങനത്തെ രീതിയിലുള്ള വീഡിയോസൊക്കെ ചെയ്ത് അപ്പോൾ എനിക്കും ഒന്നും കൂടി അതൊരു എളുപ്പമാവും കേട്ടോ. മറ്റേ നമ്മൾ എന്ത് കണ്ടൻറ്റാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, എന്ത് കണ്ടൻറ്റാണ് നിങ്ങൾക്ക് താല്പര്യമൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പം നമ്മൾ ലൈറ്റ് ഷെയ്ഡും കൂടി കൊടുത്ത് ഏകദേശം സ്പേസുകളൊക്കെ ഫില്ല് ചെയ്ത് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ബ്ലാക്ക് ടച്ചും കൂടി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്ന ഫോട്ടോത്തിൽ ഒരു ചെറിയൊരു ബ്ലാക്ക് ടച്ച് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഗോൾഡൻ ഡസ്റ്റിൽ ഇവാപ്രക്സ് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ബോർഡറായിട്ടും കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് വെച്ചിട്ടാണോ മുകളിലുള്ള ഭാഗങ്ങളൊക്കെ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ചെറിയതും വലുതൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഡിഫറെൻറ്റ് കളേഴ്സിൽ വൈറ്റ് അതുപോലെ റെഡ് ഒക്കെ ആയിട്ട് ഡിഫറെൻറ്റ് കളേഴ്സിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് ഗോൾഡൻ ഫ്ലേക്സും കൂടി നമ്മൾ സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മുകളിൽ അതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ ഒപ്പം കുറച്ച് ലീവ്സും കാര്യങ്ങളും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവർക്ക് 30 എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പർ നിർബന്ധമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെ പോയിട്ടും അത് കിട്ടിയില്ല കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുത്തതിന് ശേഷം ഗോൾഡൻ ഷീറ്റിൽ വെച്ച് കട്ട് ചെയ്താണ് കേട്ടോ നമ്മൾ ഈ ഒരു ടോപ്പർ സെറ്റ് ചെയ്തെടുത്തത്.
ഇവിടെ നമുക്ക് അടുത്ത് പെട്ടെന്ന് പോയി ആക്സസ് ചെയ്ത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള ഷോപ്സ് കുറവാണ് കേട്ടോ. നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഹാപ്പി ബർത്ത്ഡേ ടോപ്പേഴ്സൊക്കെ അവൈലബിൾ ആവും, അല്ലാത്തൊക്കെ ഉണ്ടാവും കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കേണ്ടി വന്നു. കുഴപ്പമില്ല, എന്നാലും വലിയൊരു കുഴപ്പമില്ലാതെ കിട്ടിട്ടോ. ഗോൾഡൻ ഷീറ്റിലൊക്കെ ആയതുകൊണ്ട് ഇതിനോട് മാച്ചായി പോകുന്നുണ്ടായിരുന്നു. നമുക്കും ഇഷ്ടമായി, കസ്റ്റമേഴ്സിന് ഒത്തിരി ഇഷ്ടമായി. അവർ പറഞ്ഞ ആ സെയിം കളറും ആ ഒരു സെയിം ഡിസൈനും ഒക്കെ കിട്ടിയ സമയത്ത് അവർ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പോൾ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നല്ല വീഡിയോസൊക്കെ ഉണ്ട് ചാനലിൽ പോയിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാഹ് നല്ല വീഡിയോസായി കാണാം. ബൈ.